ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി പാപ്പിനിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വന്നത് റിഷാദിനെ കാണാനാണ്. റിഷാദിനെ പറ്റിയ നല്ലൊരു വധുവിനെ നമുക്ക് കണ്ടെത്തണം. റിഷാദിന് സംസാരിക്കാനും കേൾക്കാനും പറ്റൂല. അവൻ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. ആൾ സ്മാർട്ടാണ്. ഇവിടെ മഞ്ചേരി കായ്ക്കൊലേന്റെ മാർക്കറ്റിലാണ്, അമ്മാവന്റെ ഷോപ്പിൽ അവിടെ നിൽക്കുകയാണ് കേട്ടോ. ആൾ നല്ല സ്മാർട്ടാണ്. ദേ ഈ പിന്നിൽ കാണുന്നതാണ് വീട് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് അവരോട് ചോദിക്കാം, വാ. അപ്പോൾ ഇതാണ് കേട്ടോ റിഷാദ്. ഇക്ക, റിഷാദ് സൈൻ ലാംഗ്വേജ് ഉപയോഗിച്ചാണല്ലേ സംസാരിക്കുക?
അതെ അതെ അതെ.
അല്ലാതെ നമ്മളെ ചുണ്ടിന്റെ ഇത് നോക്കിയിട്ട് മനസ്സിലാവും അങ്ങനെ ഇല്ലല്ലോ?
ഇല്ല ഇല്ല.
സൈൻ ലാംഗ്വേജ് ആണ് പഠിച്ചേ അല്ലേ?
അതെ അതെ.
എത്ര വരെയാ പഠിച്ചേ?
ഓൻ ഡിഗ്രി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കമ്പ്യൂട്ടർ ഒരു കൊല്ലം പോയിട്ടുണ്ട്.
ഡിഗ്രി കഴിഞ്ഞല്ലേ?
ഡിഗ്രി കഴിഞ്ഞ് ഒരു കൊല്ലം കമ്പ്യൂട്ടർ പോയിട്ടുണ്ട്.
ആ ഹാ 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 അക്കൗണ്ടന്റ് ആയിട്ട്.
അക്കൗണ്ടൻ്റായിട്ട്.
അത് ശരി. അവിടെ ഇപ്പോൾ മാർക്കറ്റിൽ എന്താ?
ഓനവിടെ എല്ലാ ജോലിയും ചെയ്യും. മാർക്കറ്റിൽ കൊലെടുത്ത് കൊടുക്കലും കണക്കൂട്ടലും ബില്ല് ചെയ്തലും എല്ലാ പണിയും ചെയ്യും.
കണക്കും കാര്യമെല്ലാം എല്ലാത്തിനും ഓക്കെയാണ്.
എല്ലാം അറിയാം.
എഴുതാനും വായിക്കാനൊക്കെ അവനറിയാം അല്ലേ?
എല്ലാം അറിയാം.
ഒറ്റയ്ക്ക് യാത്ര ചെയ്യാറൊക്കെ ഉണ്ടോ?
എല്ലാം ചെയ്യും. അവനാ ഒരു വിദേശത്തൊക്കെ പോയി, ഡൽഹിയിൽ, അല്ല, വിദേശത്തല്ല, ഡൽഹിയിലൊക്കെ പോയി പഠിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് പോയി പഠിച്ചിട്ടുണ്ട്. ചെയ്തിട്ടുണ്ട്.
ആ ശരി.
വേറെ കോഴ്സുകളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്, ജോലി സംബന്ധമായിട്ടുള്ള അതിനൊക്കെ വേണ്ടി പോയിട്ടുണ്ട്.
ആ ആ ആ ആ ആ. എത്ര വയസ്സായി റിഷാദിന്?
ഓനിവിടെ 33 വയസ്സാവണ്.
ആ ആ ആ അതെ, 33 വയസ്സായത് അല്ലേ?
അതെ അതെ.
നമുക്ക് സംസാരിക്കാനും കേൾക്കാനും ബുദ്ധിമുട്ടുള്ള കുട്ടീനാണോ വേണ്ടത്, അല്ലേ സംസാരിക്കുന്ന കുട്ടീനാണോ?
അത് സംസാരിക്കാൻ കഴിവില്ലാത്ത കുട്ടീനെ വേണ്ടത്.
സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടീനെ വേണ്ടത് അല്ലേ? 33 വയസ്സല്ലേ ആയത്?
3 വയസ്സായത്.
ആ ആ ആ ആ നിങ്ങൾക്ക് ദൂരം പ്രശ്നമുണ്ടോ?
ദൂരം അങ്ങനെ പ്രശ്നമൊന്നുമില്ല. കാരണം കുറച്ചൊക്കെ നമ്മളടുത്തുള്ള ജില്ലയൊക്കെ അതിൽ കുഴപ്പമൊന്നുമില്ല.
മലപ്പുറം തൊട്ടടുത്തുള്ള ജില്ലയൊക്കെ നമുക്ക് നോക്കാം അല്ലേ?
കുഴപ്പമില്ല, പാലക്കാടും ഇതൊന്നും കുഴപ്പമില്ല.
അപ്പോൾ നല്ല പിന്നെ ഓനെ പോലെ തന്നെ ഡിഗ്രി കാര്യങ്ങളൊക്കെ ഒരു വിദ്യാഭ്യാസമുള്ള സംസാരിക്കാനും കേൾക്കാനും ബുദ്ധിമുട്ടുള്ള ഒരാളാണ് നമുക്ക് വേണ്ടത്.
കുറച്ച് വിദ്യാഭ്യാസമുള്ള അതാണ്
സംസാരിക്കുന്ന അങ്ങനെയുള്ള ആളോ നമ്മൾ നോക്കുന്നില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, അത് നോക്കുന്നില്ല.
അതാണ് ഓലിക്ക് രണ്ടാൾക്കും ഒക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ സൈൻ ലാംഗ്വേജ് അതൊക്കെ എളുപ്പം. സംസാരിക്കാത്ത കുട്ടികൾ തന്നെയാണ് അല്ലേ? അതെ അതെ അതെ, തീർച്ചയായിട്ടും അങ്ങനെയുള്ള
നമ്മൾ അങ്ങോട്ട് പറഞ്ഞതാണ്, പക്ഷെ അവന് വേണ്ടെന്ന് പറയണ അതിനെ.
സംസാരിക്കുന്ന കുട്ടികൾ വേണ്ടാന്ന് പറഞ്ഞല്ലേ?
പറയണത്.
ആ ആ ആ. ഡിഗ്രി ഏതിനോ പഠിച്ചേ?
ഡിഗ്രി ഏതാന്നുള്ളത് BCom ആണ്, BCom ആണ് പോയിട്ടുള്ളത്.
BCom.
പക്ഷെ അത് ഏതാണ് വിഭാഗം എന്നുള്ളത് എനിക്ക് അത്ര കൂടുതൽ അറിയില്ല.
നിങ്ങളെന്താ ചെയ്യുന്നേ?
ഞാൻ എക്സ് ഗൾഫാണ്. ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ ഒരു വർഷമായി. ചെറിയൊരു ഡിസ്കിന്റെ കംപ്ലൈന്റ് ആയിട്ട് ഇങ്ങനെ വന്നതാണ്. 20 വർഷമായിട്ട് സൗദിയിലായിരുന്നു. സൗദിയിൽ റിയാദിൽ ജോലി ഡ്രൈവർ ചെയ്യുന്ന അവിടെ.
നിങ്ങൾക്ക് എത്ര മക്കളാ?
എനിക്ക് ആറ് മക്കളുണ്ട്. ഇവനാണ് മൂത്താൾ.
എത്ര പെൺകുട്ടികളാ?
നാല് പെൺകുട്ടികൾ, രണ്ടാൺകുട്ടികൾ.
ആ ആ ആ
അതിൽ ഇവന്റെ താഴെയാണ് ഒരു ആൺകുട്ടി ഉള്ളത്.
ആ ആ ആ
പിന്നെ രണ്ട് പെൺകുട്ടികളെ കല്യാണം കഴിച്ച് പോയിട്ടുണ്ട്.
ആ ആ ആ.
റിഷാദിന് 33 വയസ്സല്ലേ ആയത്?
അതെ.
നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചന സ്വീകരിക്കാം?
വയസ്സിപ്പം നമുക്കൊരു 25 അവിടുന്ന് അങ്ങോട്ടൊക്കെ ആകാം. 25, 26 ഒക്കെ.
ഒരു 30 വരെ നോക്കാവോ?
30 വരെ നോക്കാം.
30 വരെ നോക്കാം അല്ലേ? അതെ, 30 വയസ്സിൻ്റെ ഉള്ളിലുള്ള ആളുകൾ കോണ്ടാക്ട് ചെയ്യാം. പിന്നെ എന്താ ഇക്കാക്ക് പറയാനുള്ളത്? എങ്ങനെയുള്ള പെൺകുട്ടി? എനിക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു കുട്ടി, എഡ്യൂക്കേഷൻ ഉള്ള, അതല്ലേ ഉള്ളൂ.
എഡ്യൂക്കേഷനുള്ള കുട്ടിയാണ്.
വേറൊന്നും പറയാനില്ല.
വേറെ ഡിമാൻഡുകളൊന്നുമില്ല. അവന് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ അതെ അതെ. ഓൻ ഡെയിലി ജോലിക്ക് പോയി, ഉഷാറാണ് ജോലി.
ഓടിക്കുന്നുണ്ട്, എല്ലാം ചെയ്യും.
ആ, വണ്ടിയെല്ലാം ഓടിക്കും അല്ലേ?
വണ്ടി കൊടുക്കും. രാവിലെ പൊലിച്ചൊക്കെ കൊടുത്ത് വണ്ടി കൊണ്ടാ പോണത്.
ആ ആ ആ അതെ.
ജോലി ചെയ്യാൻ വേണ്ടി പോണത്.
എങ്ങനെയുള്ള കുട്ടീനെയാ വേണ്ടതെന്ന് ചോദിച്ചു നോക്കൂ അവനോട്. കേൾവി സംസാരം ഇല്ലാത്തെന്നാ പറഞ്ഞേ?
ഏ ആ, ഇല്ല, ഇല്ലാത്തതിന് വേണ്ടി.
ആ. ആ ആ. കുറഞ്ഞാലും കൂടിയൊന്നും പ്രശ്നമില്ലാന്നാ?
പ്ലസ് ടു വരെയെങ്കിലും വേണം.
അതെ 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 അതെ. ഉം. ഉം, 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 ഉം.
ഓൻ ആദ്യം ഭയങ്കര ഡിമാൻഡ് ആയിരുന്നേ. ഇപ്പൊ ഒന്നാമത് ഇങ്ങനെ വലിയ ഓൻ്റെ കൂട്ടുകാരൊക്കെ കല്യാണം കഴിച്ചൊക്കെ റെഡി ആയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അവനിങ്ങനെ
അതെ. അവന്റെ കല്യാണം നടക്കാത്തതിലുള്ളൊരു വിഷമം ഉണ്ട്.
ഞങ്ങളെല്ലാം എല്ലായിടത്തും പോയിട്ടുണ്ട്. അവൻ ഇവിടെ കോഴിക്കോടാ പഠിച്ചത്.
ആ.
മോഡലിലാണ് പ്ലസ് ടു വരെ.
ആ.
ഡിഗ്രിക്ക് ഇവിടെ പുളിക്കലായിരുന്നു.
ആ.
പിന്നെ കമ്പ്യൂട്ടറിന് പുളിക്കൽ തന്നെയാണ്.
ആ ആ ആ ആ ആ ആ.
പിന്നെ ഈ വേറെ ഇതിൻ്റെ ഇതൊക്കെ ഉള്ള ഇതൊക്കെ കോഴ്സ് എടുത്തിട്ടുണ്ട്. ഡൽഹിയിൽ പോയൊരു 6 മാസത്തെ കോഴ്സ് എടുത്തിട്ടുണ്ട്. അത് പിന്നെ ജോലിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കേട്ടോ.
ആ ആ ആ ആ ആ. അത് ശരി. എന്നാ പറഞ്ഞേ?
അല്ല, അല്ല, ഇതൊക്കെ ഉള്ള ദീനിയായിട്ടുള്ള ഒരു കുട്ടി.
അതെ അതെ അതെ.
നിസ്കാരം കാര്യങ്ങളൊക്കെ ഉള്ള അങ്ങനെ ഒറ്റക്കെട്ടുന്ന കുട്ടീനെ വേണമെന്നുള്ള അഭിപ്രായം.
ഉം, ഉം, ഉം. അപ്പൊ ഇക്ക് അത് തന്നെയല്ലേ പറയാനുള്ളൂ അല്ലേ?
അല്ല, വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നും.
വേറെ കാര്യമായിട്ടൊന്നും ഇല്ല. ഇപ്പോൾ റിഷാദിന് 33 വയസ്സാണായത്. നമുക്കൊരു 30 വയസ്സ് വരെയുള്ള ആലോചന സ്വീകരിക്കാം. ജില്ല മലബാർ ഏരിയ ഒക്കെ മലബാർ അല്ലേ? ഒക്കെ നമുക്ക് പറ്റൂ. ഇപ്പൊ മലപ്പുറം ആണെങ്കിൽ അത്രയും സന്തോഷം. ഇനി ഇവരുടെ കറക്റ്റ് സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി പാപ്പിനിപ്പാറ അല്ലേ?
തൃശ്ശൂർ അങ്ങോട്ടായാലും കുഴപ്പമൊന്നുമില്ല. തൃശ്ശൂർ കൂടി ആകുമ്പോൾ.
തൃശ്ശൂരൊന്നും നമുക്ക് കുഴപ്പമില്ല. ദൂരമൊന്നും വലിയ വിഷയമാക്കണ്ട അല്ലേ?
ആക്കണ്ട.
ആ, ഒന്ന് പറ്റിയൊരു ആലോചന വന്നേച്ചാ മതി, ദൂരം ഒന്നും നോക്കണ്ട.
ആളുകൾ പിന്നെ കുറവേ ഇല്ലേ കാര്യം. അപ്പൊ നമ്മൾ ജില്ലേന്റെ കണക്കാക്കി തന്നിട്ട് കാര്യമില്ല.
അതെ അതെ. അവന് ഇപ്പോൾ അവന് ജോലി ചെയ്യുന്നുണ്ട്, അധ്വാനിക്കുന്നുണ്ട്, പൈസ എല്ലാം ഉണ്ടാക്കുന്നുണ്ട്.
കാര്യത്തിനും ഉഷാറാണ്.
ആള് സ്മാർട്ടാണ്, വേറെ യാതൊരു ബുദ്ധിമുട്ടും അവനില്ലല്ലോ.
ഒന്നുമില്ല. പിന്നെ ഒരു കുതിരളിയും കാര്യം അതുമില്ല.
അതെ.
കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യണം. പിന്നെ അത് മാത്രമല്ല, കുറച്ചൊക്കെ കൃഷിയും കാര്യമൊക്കെ ചെയ്യാനുള്ള ഇതുള്ള ആളാണ്.
ആ.
പിന്നെ സ്വന്തമായിട്ട് ഇത് നാക്കാലി വളർത്തലുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾ തന്നെയാണ്.
അതെ.
മാറ്റാണ് ആള്.
അതെ, ആള് സ്മാർട്ടാണ്. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളെല്ലാം ചെയ്യും. ആള് ഇങ്ങനെ വെറുതെ ഇരിക്കുന്നവരല്ല. ഇപ്പം ജോലിയിലെ സമ്പാദിക്കുക എന്നുള്ള, അതെ, എല്ലാത്തിനും ഉഷാറാണ്.
അതെ അതെ അങ്ങനെ.
ഇപ്പൊ സംസാരിക്കാനും കേൾക്കാനുള്ള ഈ ഒരു ബുദ്ധിമുട്ട് മാത്രമേ അവനുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും അത് മനസ്സിലാക്കിയിട്ട് നല്ലൊരു ആലോചന വരട്ടെ, അല്ലേ? അതെ അതെ. അപ്പൊ അത്രേ പറയാനുള്ളൂ.
ആയിട്ടുള്ള ഒരു
അതെ, ഇൻഷാല്ലാ. എന്നാ പിന്നെ ആയിക്കോട്ടെ, വേറെ ഒന്നും ഇല്ലല്ലോ.
വേറൊന്നുമില്ല. ശരി.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഓക്കെ, അപ്പോൾ നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യാം കേട്ടോ. എത്രയും പെട്ടെന്ന് കല്യാണം നടക്കട്ടെ.